എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ. ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി 4 BHK വീട് സ്വപ്നം കാണുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിലെ പെരുമ്പാവൂർ പുത്തൻകുരിശ് PP റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി VENGOLA യിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 സെന്റ് ORIGINAL LAND 1760 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 5.5 മീറ്ററോളം വീതിയുള്ള വിശാലമായൊരു ഇന്റേണൽ ടൈൽ റോഡാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലത ഈ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തുമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 200 മീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 7.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 8 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 15 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 17 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയിലുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്ക് ഇവിടം നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി നല്ലൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗം.
ഏകദേശം 15ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അഴകാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ളൊരു വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം വിശാലമായൊരു കിച്ചണാണ് ഈ വീട്ടിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണാൻ കഴിയുന്നതാണ്. കിച്ചൺ മെയിൻ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. പുകയില്ലാത്ത അടുപ്പ് വരെ സംവിധാനിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടക്കം 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളത്തിലും 12 അടി വീതിയിലും അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ആ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് സ്റ്റെയറിൽ പാകിയിരിക്കുന്നത്. ഭംഗിയാർന്ന SS square ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മൾ സ്റ്റെയറിലൂടെ നേരെ നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒന്നാം നിലയിലേക്കാണ്. വലിയൊരു വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസാണ് നമുക്കിവിടം ലഭ്യമാക്കിയിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ വീട്ടിനകത്ത് ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലേത് പോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ UTILITY AREA ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. 5 സെന്റ് ORIGINAL LAND 1760 square ഫീറ്റിൽ 4 bath attached ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മനോഹര ഭവനം ERNAKULAM ജില്ലയിൽ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന ഈ നല്ല ഓപ്ഷൻ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.